അയാളുടെ നമ്പർ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അയാളുടെ വൈഫിന്റെ നമ്പർ ഉണ്ടോ എന്ന് പറയുന്നുണ്ട്.
അതെ അതെ.
പിന്നെ അതൊരു പത്രപ്രവർത്തകൻ എന്നതിനപ്പുറത്ത് ഏത് സൊസൈറ്റിയിൽ അങ്ങനെ കാണും.
അപ്പൊ നമസ്കാരം.
നമസ്കാരം.
നടന്ന സംഭവം ബിജു മേനോൻ, സുരാജ് വെഞ്ഞാറമൂട് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ചിത്രം തിയേറ്ററിൽ വലിയ വിജയം നേടുന്നുണ്ട്, പ്രേക്ഷകരെ ചിരിപ്പിക്കുന്നുണ്ട്. എന്താണ് ഈ നടന്ന സംഭവം?
ശരിക്കും നടന്ന സംഭവം എന്താണെന്ന് അറിയണമെങ്കിൽ സിനിമ കാണണം. ഇപ്പൊ താങ്കൾ എന്തായാലും സിനിമ കണ്ടിട്ടുണ്ടാവുമല്ലോ. ആക്ച്വലി ഇത് ഒരു പർട്ടിക്കുലർ ഇൻസിഡന്റ് നമ്മൾ എടുത്തിട്ട് സിനിമയായിട്ട് ചെയ്തതല്ല, അങ്ങനെ കോപ്പി പേസ്റ്റ് അല്ല. ഇതിപ്പോ നമ്മളുടെ ഇതിലെ എല്ലാ ക്യാരക്ടേഴ്സും നമുക്കറിയാവുന്ന, നമ്മുടെ ചുറ്റും നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറെ ക്യാരക്ടേഴ്സും ഈ സംഭവങ്ങളാണെങ്കിലും നമ്മുടെ ഇടയിൽ പലപ്പോഴായിട്ട് നടന്നിട്ടുള്ള, ഇനിയും നടക്കാൻ സാധ്യതയുള്ള കുറെ സംഭവങ്ങളാണ്. അങ്ങനെയുള്ള സംഭവങ്ങൾ കോർത്തിണക്കി അതൊരു കഥയായി രൂപപ്പെടുത്തിയിട്ട് എടുത്തിട്ടുള്ള ഒരു നടന്ന സംഭവമാണ്.
ബിജു ചേട്ടന്റെ കോമഡി ചെയ്യാനുള്ളൊരു ടൈമിങ്ങും ഒരുപാട് കാലത്തിന് ശേഷം ഒരുപക്ഷെ സുരാജ് ചേട്ടൻ വീണ്ടും കോമഡിയിലേക്ക് തിരിച്ചു വരുന്നു. ഈ ഇവരെങ്ങനെ ആ സ്ക്രീനിൽ ആ ഒരു കെമിസ്ട്രി ഒരുപക്ഷെ നേരിട്ട് കണ്ടൊരു വ്യക്തിയാണ്.
അടിപൊളിയായിരുന്നു. കാരണം നമ്മളും ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. കാരണം ബിജുചേട്ടനും സുരാജ് ചേട്ടനും കുറെ സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഈക്വലി ഒരു ഫേസ് ടു ഫേസിലേക്ക് വരുന്ന രീതിയിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. സോ അത് അവരുടെ കോമ്പിനേഷൻ സീൻ ആണെങ്കിലും എല്ലാം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഇപ്പൊ ബിജുചേട്ടനിലേക്ക് എത്തുന്നത് തന്നെ നമ്മൾ ആ ഒരു ക്യാരക്ടറിന് ഭയങ്കര ലവബിൾ ആയിരിക്കണം, ഭയങ്കര ക്യൂട്ട് ആയിരിക്കണം. സോ അപ്പൊ ബിജുചേട്ടനെ പോലെ ഒരാളാണെങ്കിൽ ആ ക്യാരക്ടർ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ നമുക്ക് അധികം പണിയെടുക്കേണ്ടി വരില്ല, കാരണം എല്ലാവർക്കും അദ്ദേഹത്തോടൊരു ഇഷ്ടമുണ്ടല്ലോ.
അതെ.
സോ പിന്നെ സുരാജ് ചേട്ടന്റെ കേസിലാണെങ്കിലും അദ്ദേഹം സട്ടിലായിട്ട് ചെയ്തു പോകേണ്ട കുറെ ഏരിയ ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം അദ്ദേഹം സീരിയസ് ആണ്, പക്ഷെ അത് കാണുമ്പോ, ആ അവസ്ഥ കാണുമ്പോ പ്രേക്ഷകർക്ക് ഭയങ്കര ചിരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഭയങ്കര ആ ഒരു കെമിസ്ട്രി ഭയങ്കരമായിട്ട് സ്ക്രീനിൽ വർക്കായെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്.
അത്യാവശ്യം പോസ്റ്ററുകളും ചെറിയ വീഡിയോകളൊക്കെ റിലീസ് ചെയ്തൊരു സമയമുണ്ടായിരുന്നു സിനിമ റിലീസിന് മുമ്പ്. അപ്പോൾ തന്നെ ചർച്ചയായിരുന്നു, പല കാര്യങ്ങളും ചർച്ചയായിരുന്നു. അപ്പുറത്തെ വീട്ടിലേക്കുള്ള ഒളിഞ്ഞു നോട്ടം, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചർച്ചയായിരുന്നു. ഒരുപക്ഷെ സിനിമയ്ക്ക് അത്തരത്തിലുള്ള ഒരു പ്രൊമോഷൻസ് ഒക്കെ ഗുണം ചെയ്തോ?
ഉറപ്പായിട്ടും. കാരണം നമ്മൾ ആദ്യം തന്നെ ഇത് നമ്മൾ വിട്ട ടീസറിലാണെങ്കിലും ഇപ്പൊ ടീസറിലൊരു ഡയലോഗ് ഉണ്ട്, അയാളുടെ നമ്പർ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അയാളുടെ വൈഫിന്റെ നമ്പർ ഉണ്ടോ എന്ന് പറയുന്നുണ്ട്.
അതെ അതെ.
ഓക്കെ, അതുപോലെ ഈ സുധി കോപ്പയുടെ ക്യാരക്ടർ നമ്മൾ ഒരു പ്രൊമോഷൻ സോങ് വിട്ടപ്പോഴും അതൊരു CCTV ആ ഒരു ഐഡിയ വെച്ചിട്ടാണ് നമ്മൾ പ്രസന്റ് ചെയ്തത്. ഇപ്പൊ എല്ലാ സൊസൈറ്റിയിലും നമുക്കറിയാലോ, നമ്മുടെ ചുറ്റും കാണുന്ന കുറെ ക്യാരക്ടേഴ്സ് തന്നെയാണ്. അതിപ്പോ വളരെ സാധാരണക്കാരുടെ ഇടയിൽ മാത്രമല്ല, ഇങ്ങനെ ഒരു അർബൻ സൊസൈറ്റിയിലും മനുഷ്യന്റെ അവസ്ഥകളും ഇമോഷൻസും കോംപ്ലക്സുകളൊക്കെ എല്ലായിടത്തും ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നതും. അത്തരമൊരു ഐഡിയയിലാണ് നമ്മൾ ലാൻഡ് ആയിട്ടുള്ളത്.
ഈ സുധി കോപ്പയുടെ കഥാപാത്രം പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകർക്കൊക്കെ ഇട്ടുള്ള ഒരു കൊട്ടാണല്ലോ.
അങ്ങനല്ല, അത് ശരിക്കും അങ്ങനെയും ഉള്ള അറിയാലോ, യെല്ലോ പേജസ് പരിപാടികളുണ്ടല്ലോ, അങ്ങനെ കണ്ടാ മതി.
അതെ,
അല്ലാതെ നമ്മൾ ജനറലി ആരെയും അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല ശരിക്കും. പിന്നെ അതൊരു പത്രപ്രവർത്തകൻ എന്നതിനപ്പുറത്ത് ഏത് സൊസൈറ്റിയിൽ അങ്ങനെ കാണും. നമ്മളുടെ ഉദാഹരണത്തിനിപ്പം നമ്മുടെ വീട്ടിൽ കറണ്ട് പോയാൽ നമ്മൾ എന്താ ആദ്യം ചെയ്യുക? വിൻഡോയിലൂടെ നോക്കും.
അപ്പുറത്തോട്ട്.
അപ്പുറത്തും പോയെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് എന്ന് പറയുന്ന ആ ഒരു എന്താ പറയുന്ന അത്തരം ആൾക്കാരെയാണ് അത് പോയിന്റ് ചെയ്യുന്നത്.
ഈ അതുപോലെ തന്നെ ഈ അനൂപേട്ടൻ എങ്ങനെയാ നമ്മുടെ പ്രൊഡക്ഷനിലേക്ക് കടന്നു വരുന്നത്?
ശരിക്കും ഞാൻ മറഡോണയ്ക്ക് ശേഷം ബിജുചേട്ടൻ്റെ അടുത്ത് സബ്ജക്ട് സംസാരിച്ചിരുന്നു, നമുക്കത് ചെയ്യാമെന്ന് പറയുകയും കുറെ ദൂരം മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. അത് പക്ഷേ താരതമ്യേന കുറച്ച് വലിയൊരു സിനിമയായിരുന്നു. രണ്ട് ഹീറോയുള്ള കുറച്ചധികം ട്രാവൽ ചെയ്ത് ഷൂട്ട് ചെയ്യേണ്ട ഒരു വലിയ സിനിമയായിരുന്നു. അപ്പോഴേക്കും ഈ കോവിഡും കാര്യങ്ങളൊക്കെ വരികയും അതൊന്ന് പോസ്റ്റ്പോൺ ചെയ്തു. അപ്പോഴാണ് ബിജുചേട്ടൻ പറഞ്ഞത് എന്തായാലും അപ്പോഴേക്കും കോവിഡ് വന്നല്ലോ. കോവിഡ് വന്നതോടുകൂടി നമ്മുടെ സിനിമ ആസ്വാദനം എല്ലാം വളരെ മാറിയിട്ടുണ്ട്. കാരണം ആ കോവിഡിന്റെ ടൈമിൽ ഒരുപാട് OTT വരുന്നു, പുറത്തുള്ള ഒരുപാട് സീരീസ് നമ്മൾ കാണുന്നു, സിനിമകൾ കാണുന്നു. അങ്ങനെ എന്തെങ്കിലും രസമുള്ള പരിപാടി നോക്കാം എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് അങ്ങനെയാണ് ഈ കഥ എൻ്റെ അടുത്തേക്ക് വരുന്നത്. കഥ വന്നു, എനിക്കതൊരു രസമുള്ളൊരു സിനിമയായിട്ട് ഒരു എക്സൈറ്റ്മെന്റ് തോന്നുകയും അങ്ങനെ ഞാൻ ആദ്യം ബിജുചേട്ടൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അങ്ങനെ ബിജുചേട്ടന് കഥ കേട്ട ഉടനെ തന്നെ നമുക്ക് ചെയ്യാം എന്നുള്ളൊരു ധാരണയായി. അപ്പോ ഞാനും അനൂപേട്ടനും അതിനു മുമ്പ് വേറൊരു സിനിമയാണ് ശരിക്കും ചെയ്യാനിരുന്നത്. പക്ഷേ ബിജുചേട്ടൻ, ഞാനും അനൂപേട്ടനും എല്ലാവരും നമ്മൾ കഥ വീണ്ടും അടുത്ത റൗണ്ട് സ്ക്രിപ്റ്റ് നരേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിജുചേട്ടനായിട്ട് ഇരിക്കുകയും തിരിച്ചു വരുന്ന വഴി തന്നെ ബിജുചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞാ നമുക്കിത് ഇമ്മീഡിയറ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ പിന്നെ ഒരു 3 മാസത്തിനകത്ത് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യായിരുന്നു. അങ്ങനെയാണ് NADANNA SAMBHAVAM സംഭവിച്ചത്.
ഈ മറഡോണയും വളരെ വ്യത്യസ്തമായൊരു ആശയം ചർച്ച ചെയ്തൊരു പടമായിരുന്നു. ടൊവിനോ തോമസ് പ്രധാന വേഷത്തിലെത്തിയ ചിത്രം. അക്കാലത്ത് ഒരുപക്ഷെ ഈ OTTയിൽ ആ സിനിമ വന്നതിന് ശേഷം ധാരാളം ആരാധകരും ആ ചിത്രത്തിനുണ്ടായി. പ്രത്യേകിച്ച് ആ ക്യാരക്ടറിൻ്റെയൊക്കെ ഒരു സ്പ്ലിറ്റ് വരുന്നൊരു ആ വീട്ടിനകത്ത് കയറിയിട്ടൊക്കെ ഉള്ള ഒരു സീനുണ്ടല്ലോ, അതുപോലെ പിന്നെ ആ ക്വാറന്റൈനായിട്ട് ഫ്ലാറ്റിൽ നിൽക്കുമ്പോൾ അയാളുടെ ഒരു ക്യാരക്ടർ ചേഞ്ച് ആവുന്നതും.
അതെ അതെ.
അപ്പോൾ ടൊവിനോ എങ്ങനെയാ അത്തരം ആ ഒരു സബ്ജക്റ്റ് അന്ന് കൺവിൻസ് ചെയ്യാൻ പറ്റിയത്?
നമ്മള് എനിക്ക് തോന്നുന്നു ഗോദയുടെ പിന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ് അന്ന്. അമ്പിളി അല്ല, ഗപ്പി ഇറങ്ങിയിട്ടില്ല.
ഗപ്പി.
നമ്മള് ഗോദയുടെ ലൊക്കേഷനിലാണ് പോയി കഥ പറയുന്നത്. അപ്പൊ കഥ കേട്ട ഉടനെ തന്നെ അദ്ദേഹം എക്സൈറ്റഡ് ആവുകയും നമുക്ക് ഉറപ്പായിട്ടും ചെയ്യാന്ന് പറയുകയും അവിടുന്നാണ് ആ പ്രോജക്റ്റ് ഓൺ ആവുന്നത്. പിന്നെ ത്രൂ ഔട്ട് ടോവി നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ആക്ടറാണ്. അപ്പൊ അതുകൊണ്ട് ടൊവിയും ഭയങ്കര എൻജോയ് ചെയ്ത് രസിച്ച് ചെയ്തൊരു സിനിമയാണ്. എനിക്ക് തോന്നുന്നു ടൊവിയുടെ പെർഫോമൻസിനെ പറ്റിയും ഒരുപാട് പേര് അഭിപ്രായങ്ങൾ പറഞ്ഞ ഒരു സിനിമയാണ്.
ഈ ഫിക്സീഷ്യസ് ആയ ഒരു കഥയ്ക്ക് NADANNA SAMBHAVAM എന്നുള്ള പേരിടാനുണ്ടായ കാരണം എന്താ?
അല്ല, അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. കാരണം ഇതങ്ങനെ പൂർണ്ണമായൊരു ഫിക്ഷൻ അല്ലല്ലോ. ഇതിനകത്ത് സംഭവിച്ചിട്ടുള്ള പല ഇൻസിഡന്റും റിയലി നടന്നിട്ടുണ്ട്. ഞാൻ അതാണ് ആദ്യം പറഞ്ഞത്, ടോട്ടലി ഒരു ഇൻസിഡന്റ് എടുത്തിട്ട് അതൊരു സിനിമയാക്കിയതല്ല. നമ്മുടെ സൊസൈറ്റിയിൽ പല സ്ഥലങ്ങളിലും നടന്നിട്ടുള്ള പല ഇൻസിഡന്റിനെയും കോർത്തിണക്കി അതിലൊരു കഥ രൂപപ്പെടുത്തി അങ്ങനെ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്ത റിയൽ ഇൻസിഡന്റും അല്ലാതെ നമ്മുടെ ക്രിയേഷൻ എല്ലാം കൂടെ ചേർന്നിട്ട് വന്നൊരു നടന്ന സംഭവമാണ്.
ഈ ശ്രുതി രാമചന്ദ്രൻ അതുപോലെ ലിജോ മോൾ അവരെ കാസ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു ഒരു സാഹചര്യം എന്തായിരുന്നു?
ഈ ശ്രുതി രാമചന്ദ്രൻ നമുക്കിപ്പോ ബിജുചേട്ടന്റെ പേരായിട്ട് ഭയങ്കര ലവബിൾ ആയിട്ടുള്ള അവര് ശരിക്കും ഫ്രണ്ട്സ് ആണ്. അപ്പൊ നമുക്കൊരു റോൾ മോഡൽ അല്ലെങ്കിൽ റോൾ കപ്പിൾ എന്നൊക്കെ പറയാൻ പറ്റുന്ന, അപ്പൊ അങ്ങനെ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ഫാമിലി നമുക്ക് കാണിക്കണം. കാരണം ഇപ്പുറത്ത് സുരാജ് ചേട്ടനും ലിജോ മോളും എന്ന് പറയുന്നത് അത്ര കണക്റ്റഡ് അല്ലാത്തൊരു ഫാമിലി, രണ്ട് തരം ഫാമിലിയാണ് നമ്മൾ പ്രസന്റ് ചെയ്തത്. അപ്പോ അവിടെ അങ്ങനെ ഒരു ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ഫാമിലി പ്ലേസ് ചെയ്യാൻ എന്നുള്ള ആലോചനയിൽ നിന്നാണ് നമ്മൾ ശ്രുതി രാമേന്ദ്രനിലേക്ക് എത്തുന്നത്. അറ്റ് the same time Lijo മോളിലേക്ക് എത്തുമ്പോൾ നമ്മൾ ഫേസ് ചെയ്തൊരു സംഭവം എന്ന് വെച്ചാല് വളരെ സാധാരണ ഒരു സ്ത്രീയുടെ, വളരെ സാധാരണയായ ഒരു സ്ത്രീയാണ് ലാസ്റ്റ് കൃത്യമായൊരു നിലപാടോടുകൂടി സിനിമ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോ ആ സാധാരണത്വവും പെർഫോമൻസും ഒത്തുചേരുന്ന ആൾ എന്ന നിലയിലാണ് നമ്മൾ ലിജോയിലേക്ക് എത്തുന്നത്.
ഈ കുടുംബ ബന്ധങ്ങളുടെ കഥ ഹാസ്യത്തിൽ ചാലിച്ച് പറയുന്ന ഒരു സമയത്ത് കുറച്ചുകൂടി ഒരുപക്ഷെ തിയേറ്ററിലേക്ക് ആളെ എത്തിക്കാൻ കുറച്ചുകൂടി എളുപ്പമാണ്. പ്രത്യേകിച്ചും സുരാജേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ മസിൽ പിടിച്ചിട്ടുള്ള കഥാപാത്രങ്ങൾക്ക് പകരം ഞാൻ മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന തരത്തിലുള്ള തമാശകൾ, ഹാസ്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കുറച്ച് ഫ്രീ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് കിട്ടാനായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നു എന്ന്. അപ്പം ഈ സുരാജേട്ടനെ ഈ പ്രൊജക്റ്റോട്ട് ഹുക്ക് ചെയ്യണമെങ്കിൽ പുള്ളി എന്തായാലും തിരിച്ചു വരുന്ന സമയത്ത് വെറുതെ ഒരു കോമഡി ക്യാരക്ടർ എന്ന് പറഞ്ഞാലും പുള്ളി ചെയ്യില്ല. അപ്പൊ പുള്ളി ഒരു ഹുക്ക് ചെയ്യാനായിട്ട് എന്തായാലും ഒരു ആസ്പെക്ട് ഉണ്ടാവണമല്ലോ. അതെന്താ അത് ആ ഡിസ്കഷൻ സമയത്ത് എന്തായിരുന്നു ആ ഒരു ആംഗിള്?
ഉറപ്പായിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഇപ്പൊ നമ്മള് ഇതിന്റെ ഈ അജിത്തേട്ടൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ആര് ചെയ്യണം എന്നുള്ള ആലോചനയിൽ പല പേരുകൾ വരികയും, പക്ഷെ സുരാജേട്ടനാണ് നമുക്ക് വളരെ ആപ്റ്റായിട്ട് തോന്നി. കാരണം ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഭയങ്കര സട്ടിലായിട്ട് കൊണ്ടുപോകേണ്ട കുറെ ഏരിയ ഉണ്ട്. പിന്നെ ഈ ബിച്ചേട്ടനാണെങ്കിലും സുരാജേട്ടനും ലിജോയൊക്കെ ആണെങ്കിലും നമ്മളൊരു വിഷയം അഡ്രസ് ചെയ്യുന്നുണ്ടല്ലോ, അതിനെ വളരെ രസകരമായിട്ടാണ് ഒരു എന്റർടൈനർ ആയിട്ടാണ് നമ്മൾ പ്രസന്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ വിഷയത്തോട് അവർ കാണിച്ച, കാരണം അത് റിലവന്റ് ആണെന്നും അത് പറയപ്പെടേണ്ട ഒരു വിഷയമാണെന്നും ശരിക്കും അവരെടുത്ത ഒരു ബോൾഡ്നെസ് ഉണ്ട് ഈ സിനിമയിൽ. കാരണം ഇതിന്റെ ഡയറക്ടറോ പ്രൊഡ്യൂസറോ എന്നതിനപ്പുറത്ത് ഈ ആർട്ടിസ്റ്റുകളെല്ലാം തന്നെ കഥ കേൾക്കുകയും ഇത് പറയപ്പെടേണ്ട ഒരു സിനിമയാണെന്നും അത് അതിഗൗരവമായിട്ടല്ല വളരെ രസകരമായിട്ട് ആൾക്കാർക്ക് ബ്ലെൻഡ് ചെയ്ത് ക്ലാരിറ്റിയിൽ പറയണം എന്നുള്ളൊരു ആലോചന വന്നപ്പോൾ ഉറപ്പായിട്ടും അവർക്ക് ആ ഒരു ഡിസിഷനിൽ അവരുടെ ഒരു ബോൾഡായ ഡിസിഷൻ നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ കിട്ടിയ ഏറ്റവും മികച്ച ഒരു ക്രിട്ടിക്സിന്റെ ഭാഗത്തുനിന്ന് കിട്ടിയ ഒരു ആശംസ എന്തായിരുന്നു? ആരായിരുന്നു ആള്?
ഒരുപാട് പേര് വിളിച്ചു. പടത്തിന്റെ ഇപ്പൊ ടെക്നിക്കൽ സൈഡ് ആണെങ്കിലും മൊത്തത്തിൽ അതിന്റെ ഒരു രസച്ചരട് പൊട്ടാതെ നമ്മൾ പറയേണ്ട വിഷയം വളരെ നീറ്റായി പ്രസന്റ് ചെയ്തു എന്നും അങ്ങനെ ജനറലി എല്ലായിടത്തും നല്ല റെസ്പോൺസ് ആണ്. പക്ഷെ എന്നെ പേഴ്സണലി എനിക്ക് ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായത് ക്രിട്ടിക്കിന്റെ ഭാഗത്തുനിന്നല്ല, എന്നെ ഒരു ചേച്ചി വിളിക്കുകയുണ്ടായി പടം കണ്ടിട്ട്. അപ്പോ വിളിച്ചിട്ട് പറഞ്ഞു, പടം കണ്ടു, ഭയങ്കര രസമുണ്ട്, ഇഷ്ടപ്പെട്ടു. പക്ഷെ പടം കണ്ട് ഇറങ്ങിയപ്പോൾ ചേച്ചിയും മകളുണ്ട്, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളോടാണ് പോയത്. അപ്പൊ നമ്മൾ ഇതിനകത്തൊരു വിഷയം അഡ്രസ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോ ആ മോള് ചോദിച്ചു എന്താണ് അമ്മയെന്ന്, ആ വിഷയത്തിന്റെ ഡീറ്റെയിൽ ചോദിച്ചു. അപ്പൊ അതുവരെ ആ അമ്മയും മകളും അത്തരം കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആ അമ്മ ആ ഒരു തിരിച്ച് കാറിൽ പോകുമ്പോ അത് കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുകയും അത് ചേച്ചിക്ക് ഭയങ്കര ഹാപ്പിനെസ് തോന്നി. കാരണം ഇതുവരെ അങ്ങനെ ഒരു ഡിസ്കഷൻ അവർ തമ്മിൽ ഉണ്ടായിട്ടില്ല. നമ്മൾ ശരിക്കും ലിജോ മോളുടെ ക്യാരക്ടർ ഒരു മൊമെന്റ് ഇതിന്റെ പറയുന്നുണ്ട്, നമ്മുടെ വീട്ടുകാരോ കൂട്ടുകാരോ പേരൻസോ ടീച്ചേഴ്സോ ആരും ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞു തന്നിട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു അതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഹാപ്പിനെസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പം ഒരു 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 കാര്യം കൂടെ, ഈ ഇംപ്രവൈസ് ചെയ്യാനായിട്ട് കിടിലങ്ങളാണ് ഈ സുരാജേട്ടനും ബിജുചേട്ടനും എന്ന് കേട്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് സ്ക്രിപ്റ്റിലുള്ള ഒരു സംഗതിയെ അവരുടേതായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻസ് കൂടെ കൊടുത്തിട്ട് അതിനെ ഡബിളൈസ് ചെയ്യുന്നൊരു ഒരു പ്രോസസ്സുണ്ട്. അത്തരത്തിൽ ഇവർ ലൊക്കേഷനിൽ ഒരു വിസ്മയിപ്പിച്ച ഏതെങ്കിലും ഒരു മൊമെന്റ് എന്ന് പറയാമോ?
ഉറപ്പായിട്ടും ഉണ്ട്. കാരണം ഇപ്പൊ നമ്മള് ഈ ഇവര് തമ്മിൽ പ്രധാന വരുന്ന കോമ്പിനേഷൻ വളരെ മീൻസ് കുറവാണ്. എസ്പെഷ്യലി പോലീസ് സ്റ്റേഷനിലാണെങ്കിലും അത്ര ക്ലോസ് റേഞ്ചിലേക്കുള്ളൊരു കോൺവെർസേഷൻ കുറവാണ്. പിന്നെ ഫൈറ്റിന്റെ സമയത്താണെങ്കിലും എല്ലാം അതിന് തൊട്ട് മുമ്പുള്ള സീക്വൻസ് ആണെങ്കിലും പിന്നെ ഇവർ ഈ മീറ്റ് ചെയ്യുന്ന രണ്ട് പോയിന്റ് ഉണ്ട്. അതായത് ലിജോ മോളും പടം കണ്ടാൽ അറിയും, അത് ഒരു മതിലിന് ഇരുവശവും ബീച്ചേട്ടനും ലിജോ മോളും നിന്നിട്ടൊരു പാത്രം കൈമാറുന്ന മൊമെന്റിൽ ഇവർ മീറ്റ് ചെയ്യുന്ന അത് ശരിക്കും അവരുടെ ഒരു കെമിസ്ട്രിയും കൂടെ അതിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. അവർ രണ്ടുപേരും ക്യാരക്ടറായിട്ട് നിൽക്കുകയും പിന്നെ ബേസിക്കലി അവർ നല്ല ഫ്രണ്ട്സ് ആണ്. സോ ആ ഒരു വൈബ് നമുക്ക് മൊത്തത്തിൽ സിനിമയിൽ ആ കെമിസ്ട്രി വർക്ക് ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
ഓക്കെ, ഒരു വലിയ ഹാസ്യത്തിന്റെ മേമ്പൊടിയിൽ ഒരു പക്ഷേ ഒരു വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയം ചർച്ച ചെയ്യുന്ന ചിത്രം വരും ദിവസങ്ങളിൽ പ്രേക്ഷകർ കൂട്ടത്തോടുകൂടി തിയേറ്ററിൽ എത്തട്ടെ. സിനിമ വലിയ വിജയമായിട്ടെന്ന് ആശംസിക്കുന്നു. എന്താണ് പ്രേക്ഷകരോട് ഇനി കാണാനിരിക്കുന്ന ചിത്രം കാണാനിരിക്കുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഉറപ്പായിട്ടും ഒരു പുഞ്ചിരിയോടെ കണ്ടിരിക്കാവുന്ന രസമുള്ള ഒരു സിനിമയാണ്. അറ്റ് the same time നമ്മൾ ഈ സൊസൈറ്റിയിൽ ഇപ്പോൾ പറയേണ്ട ഒരു വിഷയം കൃത്യമായിട്ട് അഡ്രസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവർക്കും കണക്ട് ആവുന്നുമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഫാമിലി വന്ന് എന്താ പറയാ, തീർച്ചയായിട്ടും ഫാമിലി കണ്ടിരിക്കേണ്ട ഒരു സിനിമ എന്നാണ് നമുക്ക് കിട്ടുന്ന ഫീഡ്ബാക്കുകളും നമ്മളുടെ ആഗ്രഹം അത് തന്നെയാണ്. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു വിഷയം അഡ്രസ് ചെയ്യപ്പെടുകയും ചെയ്യുമെന്നാണ് നമ്മൾ കരുതുന്നത്.